ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് ഏഴാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടവും അതിന്റെ ഇടയിൽ ഓരോ പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും വഴക്കുകളുമായിട്ട് ഈ ഒരു സീസൺ മുന്നോട്ട് പോകുമ്പോൾ പല പ്രശ്നങ്ങളും ഹൗസിനുള്ളിൽ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും സൂക്ഷിച്ചും കണ്ടും പറയണം. അവിടെ തെറികൾ തെറിവിളികൾ മാത്രമല്ല, അനാവശ്യം പറയുകയും മോശമായിട്ടുള്ള രീതികൾ രീതിയിൽ സംസാരിക്കുക സംസാരിക്കുന്നതും ഒരു ഭാഷാ പ്രയോഗത്തിൽ വരുന്നത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, സംസാരിക്കുന്നത് ശ്രദ്ധിക്കണം എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നിന്നും നല്ലതുപോലെ ടാസ്കുകളിലെല്ലാം മുന്നേറി നിന്നിരുന്ന അപ്പാനി ശരത്ത് പോലും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകാൻ കാരണമായത് ഇത്തരത്തിലെ ഒരു മോശം വാക്ക് ഉപയോഗിച്ചത് കൊണ്ടാണ്. അങ്ങനെ ഒരുപാട് വാണിംഗ് കൊടുത്തിട്ടും പല മത്സരാർത്ഥികളും അത് ഇപ്പോഴും തിരിച്ചറിയാൻ ശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു നൂതില കമ്പനി, അത് നൂതില ചെരുപ്പ് കമ്പനി എന്ന് പറഞ്ഞിട്ട് വലിയൊരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ടാസ്കിന്റെ മുന്നോടിയായിട്ട് നടന്ന പ്രശ്നങ്ങളാണ് ഇപ്പോ ഹൗസിനുള്ളിൽ വലിയ രീതിയിൽ ഒരു യുദ്ധ കളമാക്കി മാറ്റിയതും വലിയ രീതിയിൽ കത്തിപ്പടർന്ന് നിൽക്കുന്നതും. കഴിഞ്ഞ ദിവസം സഹമത്സരാർത്ഥികളും ലെസ്ബിയൻ കപ്പിളുമായ ആദിലയെയും നൂറയെയും അപമാനിച്ച് ലക്ഷ്മി പറഞ്ഞ ചില വാക്കുകള് വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ലാത്ത ഇവളുമാരെ താങ്ങേണ്ട ആവശ്യം തനിക്കില്ലെന്ന തരത്തിലാണ് ലക്ഷ്മി സംസാരിച്ചത്. ഈ പ്രസ്താവന വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആദിലയെയും നൂറയും അപമാനിക്കാൻ ഒരു തരത്തിലും യോഗ്യതയില്ലാത്ത ആളാണ് ലക്ഷ്മി എന്നാണ് ഇപ്പോ മുൻ ബിഗ് ബോസ് താരമായിരുന്ന സായി കൃഷ്ണ പറയുന്നത്. ഒപ്പം മുൻ ഭർത്താവിനും കുടുംബത്തിനും ലക്ഷ്മി നൽകിക്കൊണ്ടിരിക്കുന്ന ടോർച്ചറിന്റെ വിവരങ്ങളും മുൻ ബിഗ് ബോസ് താരം കൂടിയായ സായി കൃഷ്ണ പുറത്തുവിട്ടു. സായി കൃഷ്ണയുടെ വാക്കുകളിലൂടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വേദലക്ഷ്മി ഇന്നലെ ആദിലയെയും നൂറയും കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. കുറച്ചു മുൻപ് പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാളുടെ അക്കൗണ്ടിൽ നിന്നും എനിക്ക് കുറച്ച് മെസ്സേജുകൾ വന്നു. ആ മെസ്സേജുകളിൽ കാര്യമുണ്ട്. ലക്ഷ്മിയെ കുറിച്ചുള്ളതാണ് മെസ്സേജ്. അമ്പലപ്പുഴ എന്ന സ്ഥലത്ത് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസ്യത ലഭിക്കുമെന്നും ആ വ്യക്തി പറഞ്ഞു. ആദിലയെയും നൂറയും കുറിച്ച് വളരെ ചീപ്പായ കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞതുകൊണ്ട് ലക്ഷ്മിയുടെ യഥാർത്ഥ നിറം എല്ലാവരും അറിയണം എന്നുള്ളത് കൊണ്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നും പറഞ്ഞു. ആ വ്യക്തി എനിക്ക് അയച്ച മെസ്സേജുകൾ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. യു കെ ലക്ഷ്മി എന്നാണ് മറ്റ് മത്സരാർത്ഥികൾ ലക്ഷ്മിയെ വിളിക്കുന്നത്. ലക്ഷ്മി യു കെയിൽ പോയത് സ്റ്റുഡന്റ് വിസയിലോ ജോലിക്കോ വേണ്ടിയല്ല.
അവിടെ അധികകാലം നിന്നിട്ടുമില്ല. സ്പോർട്സ് വിസയിലാണ് പോയത്. പിന്നീട് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ ലക്ഷ്മി സിംഗിൾ പാരന്റ് ആണ്. മാത്രമല്ല, ദാമ്പത്യം തകർന്ന ശേഷം മുൻ പങ്കാളിക്ക് ലക്ഷ്മി കൊടുത്ത ടോർച്ചറിനെ കുറിച്ചും ഇപ്പോഴും ആ വ്യക്തിയെ ഇട്ട് വട്ടം കറക്കുന്നതിനെ കുറിച്ചും എല്ലാ മെസ്സേജിലുമുണ്ട്. മുൻ പങ്കാളിയെ മാത്രമല്ല അയാളുടെ അമ്മയെയും അടക്കം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മറ്റൊരാളിൽ നിന്ന് കിട്ടിയ അറിവായതുകൊണ്ടാണ് വിശദമായി ഞാൻ ഇവിടെ ഒന്നും പറയാത്തത്. പക്ക സാഡിസ്റ്റാണ് ലക്ഷ്മി. എനിക്ക് വന്ന മെസ്സേജുകൾ വായിച്ചപ്പോൾ അത് മനസ്സിലായി. എന്റെ പിള്ളാരെ ഇനി ലക്ഷ്മി തൊട്ട് കഴിഞ്ഞാൽ ഞാൻ എല്ലാം അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരും. മുൻ പങ്കാളിയുടെ ജീവിതം തുലച്ചിപ്പോൾ അയാളുടെ കയ്യിൽ നിന്നും മാസപ്പടി കിട്ടാൻ കേസ് കൊടുത്തിരിക്കുകയാണ് ലക്ഷ്മി എന്നും സായി കൃഷ്ണ പറഞ്ഞു. ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ മുൻ ഭർത്താവ് ലക്ഷ്മിയുടെ വിസ റദ്ദാക്കി. അവൾ ഇന്ത്യയിലേക്ക് തിരികെ വന്നു. അവളുടെ പെരുമാറ്റവും മനോഭാവവും എപ്പോഴും പൗരുഷമാണ്. തിരികെ വന്നിട്ടും അവൾ അവളുടെ വീട്ടിൽ പോയില്ല. പകരം മുൻ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ താമസിച്ചു. അവൾ മെന്റലി അൺസ്റ്റേബിൾ ആണ്. ഭർത്താവിന്റെ അമ്മയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ ഭൂരിഭാഗവും തകർക്കുകയും ചെയ്തു. അമ്പലപ്പുഴ കോടതിയിൽ ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാം. അവന്റെ വീട് അമ്പലപ്പുഴ ആമയിടയിലാണ്. അവളുടെ വീട് അമ്പലപ്പുഴ കരൂരിലും. അവളുടെ പെരുമാറ്റത്തെക്കുറിച്ച് അയൽക്കാരോട് ചോദിച്ചാലും മനസ്സിലാകും. ഭർത്താവ് മദ്യപാനിയാണെന്നും മയക്കുമരുന്നിനും സ്ത്രീകൾക്കും അടിമയാണെന്നും പറഞ്ഞ് അവൾ അവനെ അവനെതിരെ വ്യാജ കേസ് ഫയൽ ചെയ്തു. അവനിപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു പെൺകുട്ടിയുമായി ജീവിതം നയിക്കുകയാണ്. ജോലിയും മാറി മുൻ ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞിട്ടും അവൾ ഇപ്പോഴും യു കെ ലക്ഷ്മി എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ അവൾക്ക് വിസ പോലും ഇല്ലെന്നുമാണ് ലക്ഷ്മിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് സായി കൃഷ്ണയോട് വെളിപ്പെടുത്തിയ ആൾ അയച്ച മെസ്സേജിലുണ്ടായിരുന്നത്. ആർക്കിടെക്റ്റും മാർക്കറ്റിംഗ് വിദഗ്ധയുമായ വേദലക്ഷ്മി എന്ന ലക്ഷ്മി ഹരികൃഷ്ണൻ മലയാളികൾക്ക് സുപരിചിതയാകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ വൈൽഡ് കാർഡായി പ്രവേശിച്ച ശേഷമാണ്. അഖിൽ മാരാർ കേന്ദ്ര കഥാപാത്രമാകുന്ന മുള്ളൻകൊല്ലി എന്ന സിനിമയിലും സുപ്രധാന വേഷം ലക്ഷ്മി ചെയ്തിട്ടുണ്ട്. അതേസമയം ഷോയ്ക്കകത്ത് ആദിലയും നൂറയും അടക്കമുള്ള പല മത്സരാർത്ഥികൾക്കും ലക്ഷ്മി ഉയർത്തിവിട്ട അധിക്ഷേപം കൃത്യമായി മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അടക്കമുള്ളവർ അത് കാര്യമായി എടുക്കുകയും ചെയ്തില്ല. എന്നാൽ ബിഗ് ബോസ് ഈ വിഷയം പലരും കാര്യമായി തന്നെ എടുത്തിട്ടുണ്ട്. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്ന ലെസ്ബിയൻ കപ്പിൾസായ ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ ഇത്തരമൊരു വിമർശനം ഉയർത്തിയത് ആ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നും ആളുകൾ പറയുന്നുണ്ട്. ഇവരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പറയുന്ന ലക്ഷ്മി സ്വന്തം കാര്യത്തിലേക്ക് നോക്കണമെന്നും ആളുകൾ നിർദ്ദേശിക്കുന്നുണ്ട്. അത്തരത്തിൽ ബിഗ് ബോസ് മലയാളം ഒഫീഷ്യലി വന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ ലക്ഷ്മി ആദില, നൂറ എന്നിവർക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇന്നലെ ലക്ഷ്മി അക്ബറിനോട് സംസാരിക്കവേ ആദില നൂറയെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ അവർ കേട്ടിരുന്നെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ ഒരു വലിയ വാഗ്വാദം തന്നെ ഉണ്ടാകുമായിരുന്നു. ലക്ഷ്മി പറഞ്ഞത്, ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്നവരെ ഞാൻ ബഹുമാനിക്കും എന്നാണ്. എന്നാൽ ഈ വാക്കുകൾ ആദില നൂറയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് എന്ന് വ്യക്തമാണ്. അവർ സമൂഹത്തിൽ ജീവിക്കാൻ യോഗ്യതയില്ലെന്നും നിന്റെ വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്തവർ എന്നും ലക്ഷ്മി പരിഹസിച്ചു. ഈ പരാമർശങ്ങൾ ആദില നൂറയുടെ വ്യക്തിത്വത്തിനും ജീവിത നേട്ടങ്ങൾക്കും എതിരായുള്ള അന്യായമായ വിമർശനമാണ്. ആദിലയും നൂറയും എല്ലാവരോടും ഒരുപോലെ ഇടപെടുന്ന സമൂഹത്തിൽ ഒരാളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ തങ്ങളുടെ സമുദായത്തെ മുൻനിർത്തി ഒരിക്കലും പ്രവർത്തിച്ചിട്ടില്ല. മറിച്ച് നല്ലൊരു തൊഴിലും സാമ്പത്തിക സുസ്ഥിരതയും ഉള്ളവരാണവർ. അവർക്ക് ലഭിച്ച ഈ നേട്ടങ്ങൾ കഠിന അധ്വാനത്തിന്റെ ഫലമാണ്, എളുപ്പത്തിൽ കിട്ടിയതല്ല. ബിഗ് ബോസ് വീട്ടിൽ വലിയ വെറുപ്പോടെ കയറിയവർ എന്ന നിലയിൽ അവരുടെ ആകർഷകമായ വ്യക്തിത്വം കൊണ്ട് എല്ലാവരുടെയും മനസ്സ് കവർന്നത് ചെറിയ കാര്യമല്ല. എന്നിട്ടും ലക്ഷ്മിയുടെ വാക്കുകൾ അവരെ അപമാനിക്കുന്ന രീതിയിലാണ്. ലക്ഷ്മി മറ്റുള്ളവരെ വിമർശിക്കുന്നതിന് മുൻപ് സ്വന്തം ജീവിതം ആദ്യം വിലയിരുത്തേണ്ടതുണ്ട്. അവരുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം എന്താണെന്ന് നമ്മൾ പരിശോധിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം പിതാവ് എന്തുകൊണ്ട് തന്നെ അവഗണിക്കുന്നു എന്ന് ലക്ഷ്മി ചിന്തിക്കുന്നില്ല. ഇത്തരം വിമർശനങ്ങൾക്ക് മുൻപ് സ്വയം തിരുത്തേണ്ടത് അവർ തന്നെയാണ്. ആദിലയും നൂറയും തങ്ങളുടെ കുടുംബം തങ്ങളെ പൂർണ്ണമായി അംഗീകരിക്കാത്തതിന്റെ വിഷമത്തിലാണ് ജീവിക്കുന്നത്. അവർക്ക് തങ്ങളുടെ സഹോദരങ്ങളെ കാണാനും അവരോട് അടുക്കാനുമുള്ള ആഗ്രഹം വളരെ വലുതാണ്. ബിഗ് ബോസ് വീട്ടിൽ മറ്റുള്ളവരുടെ കുടുംബാംഗങ്ങൾ വരുമ്പോൾ തങ്ങളുടെ സഹോദരങ്ങൾ തങ്ങളെ പിന്തുണയ്ക്കാൻ എത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഈ വൈകാരികത, വേദന അവർ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. അതിനോടൊപ്പം അക്ബറിന്റെ ഉമ്മ പറഞ്ഞ ചില കാര്യങ്ങളും അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ആരാണ് യഥാർത്ഥമായി തങ്ങളോട് ഇടപെ ഇടപെടുന്നത് എന്ന് പോലും അവർക്ക് ഉറപ്പില്ലെന്ന് അവർ പറയുന്നു. ഈ വിഷയം വരുന്ന വാരാന്ത്യത്തിൽ മോഹൻലാൽ പരസ്യമായി ചർച്ച ചെയ്യണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. ലക്ഷ്മിയുടെ പരാമർശങ്ങൾക്ക് ശക്തമായ മറുപടി അവർ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച ആദിലയും നൂറയും ലക്ഷ്മിക്ക് മറുപടി കൊടുക്കുന്നത് കാണാനും കാത്തിരിക്കുകയാണ്. സീസൺ ഏഴ് അഞ്ചാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതോടെ മത്സരവും കൂടുതൽ കടുത്തു തുടങ്ങി. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ വീക്കെൻഡ് എപ്പിസോഡാണ്. അപ്പൊ ലക്ഷ്മി നടത്തിയ ഈ പരാമർശം ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും വല്ല വളരെ വലിയൊരു രീതിയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇതിനെതിരെ ഇപ്പോ ആദിലയും നൂറയും ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ നടത്തിയ ഈ ഒരു പരാമർശം മോശമായി പോയെന്നും അതുകൊണ്ട് ലക്ഷ്മിക്കെതിരെ നിയമ നടപടി എടുക്കണമെന്നും ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യുകയും ശിക്ഷ കൊടുക്കണമെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്തായാലും ഇതിലിനി എന്ത് സംഭവിക്കും, ഇതിനെതിരെ ഇനി എന്ത് നടപടിയായിരിക്കും ബിഗ് ബോസ് ടീം എടുക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.